ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
ആമ്പല്ലൂരിലെ ഗതാഗതക്കുരുക്കിന് താൽക്കാലിക പരിഹാരമായി സർവീസ് റോഡിന്റെ വീതി കൂട്ടി. അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാത ആമ്പല്ലൂരിൽ ചാലക്കുടി ഭാഗത്തേക്കുള്ള യാത്രാ തടസ്സങ്ങൾ ഒഴിവാക്കാനാണ് സർവീസ് റോഡിന്റെ വീതി കൂട്ടിയത്. അടിപ്പാത നിർമ്മാണത്തെ തുടർന്ന് സർവീസ് റോഡിന്റെ വീതി കുറവ് വൻ ഗതാഗതക്കുരുക്കാണ് ഉണ്ടാക്കിയിരുന്നത്. സ്ഥിരമായി ഗതാഗതക്കുരുക്കിലായതോടെ കടുത്ത പ്രതിഷേധത്തിലായിരുന്നു യാത്രക്കാർ. ആമ്പല്ലൂരിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർണ്ണമായും പൊളിച്ചു നീക്കി. യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുവാൻ RTO, police, NHI നിർദ്ദേശം നൽകിയിരുന്നു. യു ടേണിലേക്കുള്ള പ്രവേശനവും വെള്ളിയാഴ്ച രാവിലെ മുതൽ സുഗമമാക്കി. ജംഗ്ഷൻ മുതൽ പുതിയ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കാൻ നിർദ്ദേശിച്ച ഭാഗം വരെ സർവീസ് റോഡ് ഉയരം കൂട്ടി ടാർ ചെയ്തു. ടാർ ചെയ്ത ഭാഗം ഉറയ്ക്കുന്നതുവരെ സർവീസ് റോഡിലൂടെ ഗതാഗതം താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ്. അടിപ്പാതയോട് ചേർന്ന് തന്നെ ദേശീയപാതയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. ഇതിനായി കഴിഞ്ഞ ദിവസം സർവീസ് റോഡ് വീതി കുറച്ച് അപ്രോച്ച് റോഡിന്റെ അടിത്തറയ്ക്കായി എടുത്ത കുഴികൾ മൂടി. ഇതോടെ യു ടേണും സുഗമമായി. വെള്ളിയാഴ്ച രാവിലെ മുതൽ ആമ്പല്ലൂരിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടില്ല.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.